Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ നിർമ്മിത ആദ്യത്തെ മത്സ്യബന്ധന കപ്പൽ ലൈബീരിയയിലെ എഫ് വി സി കിങ്ങിന് ഔദ്യോഗികമായി കൈമാറി. രാജ്യത്തിന്റെ സമുദ്ര വ്യവസായത്തിന്റെ സുപ്രധാന നാഴികക്കല്ലാണിത്. സൂറിലെ Seapride Marine Engineering L L സിയാണ് കപ്പൽ രൂപകൽപ്പന ചെയ്തത്. അന്താരാഷ്ട്ര കമ്പനികൾ ദീർഘകാലമായി ആധിപത്യം പുലർത്തുന്ന മേഖലയിൽ ഒമാന്റെ ഉയർന്നുവരുന്ന കപ്പൽ നിർമ്മാണ ശേഷികളെ ഇത് എടുത്തുകാണിക്കുന്നു. ലോകോത്തര കപ്പലുകൾ നിർമ്മിക്കാനുള്ള ഒമാന്റെ കഴിവ് മാത്രമല്ല, വിഷൻ രണ്ടായിരത്തി നാൽപ്പത് അനുസൃതമായി മറൈൻ എഞ്ചിനീയറിംഗിനും നൂതന ഉൽപ്പാദനത്തിനുമുള്ള പ്രാദേശിക കേന്ദ്രമായി മാറാനുള്ള അതിന്റെ അഭിലാഷങ്ങളെ ഈ കപ്പൽ കൈമാറ്റം ശക്തിപ്പെടുത്തുന്നുണ്ടെന്ന് പെടുത്തുന്നുണ്ടെന്ന് വ്യാവസായിക വിദഗ്ധർ പറയുന്നു. ഒമാന് ഇത് അഭിമാനകരമായ നിമിഷമാണ്. മറൈൻ എഞ്ചിനീയറിംഗ് മേഖലയുടെ വൈദഗ്ധ്യം തെളിയിക്കുന്നതാണെന്നും Seapride Marine Engineering managing director Muhammad Ameen പറഞ്ഞു. ഈ നാഴികക്കല്ല് അന്താരാഷ്ട്ര പങ്കാളിത്തത്തിനും കയറ്റുമതി അവസരങ്ങൾക്കും പുതിയ വാതിലുകൾ തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സലാല തുറമുഖം വഴി കടത്താൻ ശ്രമിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് നിരോധിത മത്സ്യബന്ധന വലകൾ ഒമാൻ കസ്റ്റംസ് പിടികൂടി. രാജ്യത്തെ സമുദ്ര പരിസ്ഥിതിക്ക് ഗുരുതരമായ ദോഷങ്ങൾ ഉണ്ടാക്കുന്നവയാണ് ഈ വലകൾ. അതിനാൽ ഇവയുടെ ഉപയോഗവും വിപണനവും ഒമാനിൽ നിരോധിച്ചിട്ടുണ്ട്. രാജ്യത്ത് സൈനിക യൂണിഫോമുകളുടെ മാതൃകയിലുള്ള വസ്ത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിൽപ്പന നടത്തുന്നതിനും വിലക്കേർപ്പെടുത്തി. ഇത് സംബന്ധിച്ച് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗമാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ അൻപത് റിയാൽ മുതൽ ആയിരം റിയാൽ വരെ പിഴ ചുമത്തും. കുറ്റം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കും. നിയമലംഘനം തുടരുന്ന സാഹചര്യത്തിൽ ഓരോ ദിവസവും അൻപത് റിയാൽ വരെ പിഴ ചുമത്തുന്നതായിരിക്കും. സൈനിക വസ്ത്രങ്ങളുടെ ദുരുപയോഗം തടയുന്നതിനാണ് ഇത്തരമൊരു നടപടി. യു എ ഇയിൽ രാവിലെ അന്തരീക്ഷ താപനിലയിൽ നേരിയ കുറവ് രേഖപ്പെടുത്തി. കിഴക്കൻ മേഖലകളിൽ താപനില ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയായി കുറഞ്ഞു. പകൽ സമയങ്ങളിൽ പൊതുവെ തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കും. കിഴക്കൻ പ്രദേശങ്ങളിൽ ഉച്ചയോടെ ചെറിയ രീതിയിൽ മേഘങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ചില തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും അന്തരീക്ഷ ഈർപ്പം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഇത് ഈ മേഖലകളിൽ മൂടൽമഞ്ഞിനോ നേരിയ മൂടലിനോ കാരണമായേക്കാം. കാറ്റിന്റെ വേഗത കുറവായിരിക്കുമെങ്കിലും പകൽ സമയങ്ങളിൽ ചിലപ്പോൾ ശക്തമായേക്കാം. കടൽ പൊതുവെ ശാന്തമായതിനാൽ മത്സ്യബന്ധനത്തിനും മറ്റ് വിനോദങ്ങൾക്കും അനുകൂലമാണ്. തീരപ്രദേശങ്ങളിൽ മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉൾപ്രദേശങ്ങളിൽ നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയർന്ന താപനില അനുഭവപ്പെടും. കുറഞ്ഞ താപനില മുപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. മലയോര മേഖലകളിൽ ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില. അതേസമയം ഈ ആഴ്ച പൊതുവെ ചൂടുള്ള കാലാവസ്ഥ തുടരുമെന്നും ഇടയ്ക്കിടെ അന്തരീക്ഷ ഈർപ്പത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
സൗദി അറേബ്യയിൽ ഗൂഗിൾ പേ സേവനത്തിന് ഔദ്യോഗിക തുടക്കം. രാജ്യത്ത് ഗൂഗിൾ പേ വഴി ഓൺലൈൻ ഇടപാടുകൾ വൈകാതെ നടത്താൻ സാധിക്കും. വരും ആഴ്ചകളിൽ രാജ്യമെമ്പാടും സേവനം ലഭ്യമാകുമെന്നാണ് ഗൂഗിൾ പേ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. സൗദി സെൻട്രൽ ബാങ്കും ഗൂഗിൾ അധികൃതരും പങ്കെടുത്ത ചടങ്ങിലാണ് പ്രഖ്യാപനമുണ്ടായത്. ഡിജിറ്റൽ പേയ്മെന്റ് മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു നടപടി. സൗദി അറേബ്യയിലെ നാഷണൽ പേയ്മെന്റ് സിസ്റ്റം വഴിയാണ് ഗൂഗിൾ പേ പ്രവർത്തിക്കുക. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ് സാമ്പത്തിക മേഖലയെ മെച്ചപ്പെടുത്തുക എന്നുള്ളതെന്നും അധികൃതർ പറഞ്ഞു. ഗൂഗിൾ പേക്ക് പുറമെ അലിപേ പേയ്മെന്റുകളും ഇനി രാജ്യത്ത് ലഭ്യമാകും. സൗദി സെൻട്രൽ ബാങ്ക് ഗവർണർ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചു. ഫിൻടെക് മേഖലയിൽ സൗദി അറേബ്യ വലിയ മുന്നേറ്റം നടത്തുകയാണെന്നും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ അലിപേ പ്ലസ് പേയ്മെന്റുകൾ സ്വീകരിക്കാനും സാധിക്കും. സൗദി അറേബ്യയുടെ ദേശീയ ദിനത്തോടനുബന്ധിച്ച് സ്വകാര്യ മേഖലാ ജീവനക്കാർക്ക് അവധി പ്രഖ്യാപിച്ചു. സ്വകാര്യ മേഖലാ ജീവനക്കാർക്കും നോൺ പ്രോഫിറ്റ് സെക്ടർ ജീവനക്കാർക്കുമാണ് അവധി പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. അവധി ദിവസം തൊഴിൽ നിയമാവലിയിലെ ഇരുപത്തിനാലാം വകുപ്പ് തൊഴിലുടമകൾ പാലിക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. കൂടാതെ രാജ്യത്തെ സ്കൂളുകളിലും യൂണിവേഴ്സിറ്റികളിലെയും വിദ്യാർത്ഥികൾക്ക് സെപ്റ്റംബർ ഇരുപത്തിനാലിന് അവധിയായിരിക്കും. ദേശീയ ദിനത്തിന്റെ ഭാഗമായുള്ള ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് വിദ്യാർത്ഥികൾക്ക് അവധി നൽകിയിരിക്കുന്നത്. സൗദി സർക്കാർ നൽകുന്ന ഔദ്യോഗിക രേഖകളിൽ എന്തെങ്കിലും കൃത്രിമം കാണിക്കുകയോ വ്യാജമായി നിർമ്മിക്കുകയോ ചെയ്യുന്നവർക്കെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി സൗദി പബ്ലിക് പ്രോസിക്യൂഷൻ രംഗത്ത്. ഔദ്യോഗിക രേഖകളിൽ എന്തെങ്കിലും മാറ്റം വരുത്തി പിടിക്കപ്പെട്ടാൽ അഞ്ച് വർഷം വരെ തടവും അഞ്ച് ലക്ഷം റിയാൽ വരെ പിഴയും ലഭിക്കും. സൗദി പബ്ലിക് പ്രോസിക്യൂഷനാണ് ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പൊതു അധികാരികൾക്കെതിരെയും അവിടെയുള്ള ജീവനക്കാർക്കെതിരെയും വ്യാജരേഖകൾ ചമച്ചാലും പിഴയും ശിക്ഷയും ഉണ്ടാകും. അഞ്ചു വർഷം വരെ തടവും അഞ്ച് ലക്ഷം റിയാൽ വരെ പിഴയുമായിരിക്കും ഇതിനും ലഭിക്കുക. ലെറ്റർ ഹെഡ് വ്യാജമായി നിർമ്മിക്കൽ, സീൽ, സ്റ്റാമ്പ്, ഔദ്യോഗിക മുദ്രകൾ എന്നിവ നിർമ്മിക്കുക ഇതെല്ലാം ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടും. സൗദി പബ്ലിക് പ്രോസിക്യൂഷനാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടത്. അതേസമയം ഇത് പാലിക്കുന്നുണ്ടോ എന്നറിയാൻ കർശന പരിശോധനയും അധികൃതർ നടത്തും. രാജ്യത്ത് ലഹരി ഉപയോഗത്തിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ബോധവൽക്കരണവും ലക്ഷ്യം വെച്ച് ഹയാത്ത് എന്ന പേരിൽ ദേശീയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആരംഭിച്ചു. മയക്കുമരുന്ന് ആസക്തി, സൈക്കോട്രോപിക് ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്നിവ തടയുന്നതിനും ചികിത്സിക്കുന്നതിലും സമഗ്രമായ അവബോധം, ഉപദേശം, പിന്തുണാ സേവനങ്ങൾ എന്നിവ നൽകുന്നതിനുള്ള ഒമാനിലെ ആദ്യ സംവിധാനമാണിത്.
നേരത്തെയുള്ള ഇടപെടൽ, വീണ്ടെടുക്കൽ പിന്തുണ എന്നിവയിലൂടെ ആസക്തിയെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ഹയാത്ത് നേരിട്ടുള്ളതും രഹസ്യവുമായ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു. സാമൂഹിക വികസന മന്ത്രാലയം, ആരോഗ്യ മന്ത്രാലയം, വിദ്യാഭ്യാസ മന്ത്രാലയം, ഉന്നത വിദ്യാഭ്യാസ ശാസ്ത്ര ഗവേഷണം നവീകരണ മന്ത്രാലയം, എൻഡോവ്മെന്റ്സ് മതകാര്യ മന്ത്രാലയം, ഇൻഫർമേഷൻ മന്ത്രാലയം, സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം എന്നിവയുടെ പങ്കാളിത്തത്തോടെയാണ് ഹയാത്ത് പ്രവർത്തിക്കുന്നതെന്നും അധികൃതർ അറിയിച്ചു. ദോഫാർ ഗവർണറേറ്റിലെ സലാല വിലായത്തിൽ കാറിന് തീപിടുത്തം. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് Civil Defence and Ambulance Authority അറിയിച്ചു. അഗ്നിശമന സേന അംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപകടകാരണം വ്യക്തമല്ല. വാഹനങ്ങളിലെ തീപിടുത്തം ഒഴിവാക്കുന്നതിന് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. ഒമാനിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച വിദേശികൾ അറസ്റ്റിലായി. നാല് ആഫ്രിക്കൻ പൗരന്മാരെയാണ് സീബ് വിലായത്ത് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് പോലീസ് യൂണിറ്റുമായി സഹകരിച്ച് Royal Oman Police Directorate General of Enquiries and Criminal Investigations team പിടികൂടിയത്. പ്രതികൾക്ക് അതിർത്തി കടക്കാൻ സൗകര്യം ഒരുക്കിയതിന് ഒരു ഏഷ്യൻ പൗരനെയും പിടികൂടിയിട്ടുണ്ട്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. നുഴഞ്ഞുകയറ്റക്കാർക്ക് തൊഴിൽ, താമസ സൗകര്യം ഒരുക്കുന്നതും കുറ്റകരമാണെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.